ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ രാധിക മണിയൻ. നമ്മൾ കടയൊക്കെ അടച്ചിട്ട് നേരെ പോയത് ചിക്കൻ മേടിക്കാനായിട്ടാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും ചിക്കൻ തീർന്നിട്ടുണ്ട്. ചിക്കൻ തീർന്നെങ്കിൽ പോട്ടെ എന്നാൽ ബീഫ് മേടിക്കാമെന്നും പറഞ്ഞ് മണിയണ്ണൻ ബീഫ് മേടിക്കുവാണേ. അങ്ങനെ മണിയണ്ണൻ പൈസയൊക്കെ കൊടുത്ത് ബീഫൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു പച്ചക്കറി കടയിൽ കയറിയിട്ട് സവാളയും ഇഞ്ചിയും പൂണ്ടും പച്ചമുളകും ഒക്കെ വാങ്ങിക്കണമായിരുന്നേ. അങ്ങനെ അവിടുന്ന് അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ അവിടുന്നും യാത്ര തുടർന്നു. ഇതാ വന്ന വഴിയെ ഒരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് നല്ല തലവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് ചായ കുടിക്കാൻ കയറിയത്. പിന്നെ ദാണ്ടാ നമ്മൾ വന്ന് പഴവും പാലും മുട്ടയൊക്കെ മേടിക്കുമായിരുന്നേ. നമ്മൾ സ്ഥിരം പാലും മുട്ടയും പഴമൊക്കെ മേടിക്കുന്ന കടയാണ്. നമ്മൾ കടയും അടച്ചിട്ട് വരുന്നത് കാത്തിരിക്കുവേ അവർ. നമ്മളിച്ചിരി ലേറ്റായാൽ കൂടി നമുക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യും, പാലൊക്കെ വെച്ചേക്കുവേ. അങ്ങനെ അതൊക്കെ മേടിച്ച് അവിടുന്ന് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോരുന്നേ. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണേ. അപ്പോഴേക്ക് നമ്മുടെ പുട്ടുട്ടു നമ്മളെ കാത്തിരിക്കുകയാണേ. അവൻ്റെ ആ സ്നേഹ പ്രകടനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണേ.
പുട്ടിട്ടേ ഇച്ചിരി പുട്ടിട്ടേ അമ്മടെ പൊന്നെ, അമ്മടെ പൊന്നാണോ, അമ്മടെ പൊന്നാണോ? എന്തിനാ പിണങ്ങുന്നേ? വാ, എണീറ്റ് വാ, അമ്മ പാപ്പിട്ടേരാ, വാ, പാപ്പിട്ടുണ്ട് വന്ന് വാ, വായോ. അമ്മയുടെ പൊന്നെന്തിയേ? എന്തിയാ അമ്മയുടെ പൊന്നെ? അമ്മയുടെ പൊന്നാണോ ഇത്?
നമ്മൾ എത്ര വിളി വിളിച്ചാലും അവൻ വിളി കേൾക്കുവേ. നമ്മൾ ഏത് ഉറക്കത്തിൽ പോയി വിളിച്ചാലും അവൻ വിളി കേൾക്കും. അവൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മൾ വരാൻ വേണ്ടിയിട്ടിങ്ങനെ ഗേറ്റിൻ്റെ അവിടെ കാത്തിരിക്കും. നമ്മൾ വരുന്ന സമയം അവനറിയാവേ. അത് നമ്മൾ എന്തേലും കൊണ്ടുവന്ന് കൊടുക്കണം. അത് കിട്ടിയില്ലേൽ ഇതാ കാണിക്കുന്നത്, പിണങ്ങിയും കിടക്കും. അണ്ണൻ പറഞ്ഞൊന്നും കൊണ്ടുവന്നില്ല എന്ന് അതിന് പിണങ്ങി കിടന്നതാണേ. ഇതൊക്കെയാണ് ഞങ്ങളുടെ പുട്ടുട്ടുവിൻ്റെ സ്വഭാവങ്ങൾ.
അപ്പം നമ്മൾ ബീഫ് കഴുകി വൃത്തിയാക്കി ദാണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. വെളിയിൽ കൊണ്ടുപോയാൽ കഴുകി, അതുകൊണ്ട് അത് വീഡിയോ എടുക്കാഞ്ഞ്. വെളിയിലൊക്കെ ഇരുട്ടാണല്ലോ. ഇപ്പം രാത്രി 9 മണിയായിട്ടുണ്ട്. ഇനി നമ്മൾ ബീഫ് വെക്കണം, കപ്പ വെക്കണം, ജോലിയുണ്ട്. രാവിലെ നമ്മൾ വെജായിരുന്നു, അതുകൊണ്ട് ഇപ്പം ഇനി ബീഫും വെച്ച് ചിക്കൻ മേടിക്കാൻ പോയതായിരുന്നേ. മണിയണ്ണ അടുപ്പൊക്കെ കത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെക്കാം.
ബീഫിനകത്തോട്ട് ദാണ്ട കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും എല്ലാം ചേർത്തിട്ട് നമ്മളങ്ങ് അടപ്പയിൽ വേവിക്കാൻ വെക്കുവേ. ഇങ്ങനെ വേവിച്ചിട്ടാണ് പിന്നെ ഞാൻ ഉള്ളിയെല്ലാം ചേർത്ത് കൊടുക്കുന്നത്.
ബീഫ് അടപ്പേ വെച്ചിട്ട് നമ്മളതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ടേ ഇഞ്ചിയൊക്കെ നിച്ചിക്കുട്ടൻ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളിയുടെ ഞാൻ തൊലി കളയത്തില്ല. തൊലി കളയാതെ കുറച്ച് സൺഫ്ലവറും ഉപ്പും ചേർത്തിട്ട് അരച്ചങ്ങ് വെക്കുവേ. പേസ്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ, അടുത്ത ശനിയാഴ്ച വരേക്കുമൊക്കെ എന്തായാലും പോവും കേട്ടോ. അപ്പം നമുക്കൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാവേ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നല്ല വൃത്തിയായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമ്മളിനി ഒരു കണ്ടെയ്നറിനകത്താക്കി സൂക്ഷിക്കുവേ. ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ ഇരുന്നോളും. ആരെങ്കിലും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടോ എന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ അടച്ചങ്ങ് സൂക്ഷിച്ചങ്ങ് വെക്കും. ഇനി ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ മതി. ഒരാഴ്ച വരേക്ക് കേടാവാതെ നല്ല വൃത്തിയായിട്ടിരുന്നോളുവേ.
ബീഫ് അടപ്പേ വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം അരച്ച് വെച്ച ശേഷം നമ്മൾ നമ്മുടെ കപ്പ അരിയാനായിട്ട് വന്നിരുന്നതാണ്. അപ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്കൂടെ മണിയണ്ണൻ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചെന്ന് പറയുമായിരുന്നേ. ഞാൻ എന്തോ അരിയണമെങ്കിലും വന്ന് ഇപ്പുറത്തിരുന്ന് ഇവരെ കൂടെയാണ് അരിയുന്നത്. കിച്ചണിൽ നിന്ന് ഞാൻ അരിഞ്ഞ് പെറുക്കലൊന്നും ചെയ്യൂല. കാരണം അത്രയും നേരം ഇവരുടെ കൂടെ വന്നിരുന്ന അത്രയും കാര്യം പറയുമോ TV കാണുകയോ ഒക്കെ ചെയ്യും. എൻ്റെ നിച്ചുക്കുട്ടനായിരുന്നു ക്യാമറാമാൻ. നിച്ചുക്കുട്ടൻ എടുത്ത് തരുമായിരുന്നു വീഡിയോ. പിന്നെ നമുക്ക് സ്റ്റാൻഡ് വെച്ചൊക്കെ എടുക്കാൻ പാടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നിച്ചുക്കുട്ടനായിട്ട് സംസാരിച്ചുകൊണ്ട് കപ്പയൊക്കെ അങ്ങ് അരിഞ്ഞെടുത്തേ. കപ്പ കഴുകി എടുത്തതാണ്ട് അടപ്പേ വെച്ചിട്ടുണ്ട്. അത് സ്റ്റൗവിലാണേ വെച്ചത്. രണ്ടും കൂടി ഈ സമയത്ത് അടുപ്പിൽ വെച്ച് വേവിക്കാൻ പറ്റില്ലായിരുന്നു. ബീഫ് ഞാൻ ആദ്യം ഇങ്ങനെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് അങ്ങ് വേവിച്ചെടുക്കുവേ. പിന്നാണ് ഉള്ളിയെല്ലാം മൂപ്പിച്ച് ചേർത്ത് ഇതെല്ലാം അതിലേക്ക് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ വെക്കുന്നതാണ് എനിക്ക് ഈസിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മൾ ബീഫ് വെന്ത് വരുമ്പോഴത്തേക്ക് ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാവേ. പിന്നെ പെട്ടെന്ന് നമുക്ക് അങ്ങ് റെഡിയാക്കി എടുക്കാൻ പറ്റുവേ. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തേ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൊച്ചുള്ളിയും പിന്നെ പച്ചമുളകും ഒക്കെ ചേർത്താൽ അതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്താൽ ഉള്ളി ഇട്ട് കൊടുത്താലോ കുറച്ച് ഉപ്പ് ചേർക്കണമെന്നാണല്ലോ. അതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ഇച്ചിരി നേരം അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി അങ്ങനെയുള്ള പൊടികളെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെന്തതിന് ശേഷം പിന്നെ നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുതേ, ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. പച്ചച്ചവ വരും അല്ലെങ്കിൽ. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ടായിരുന്നു. കപ്പ ഒന്ന് ഇളക്കാനായിട്ട് മണിയണ്ണൻ വന്നതാണേ. എനിക്ക് കയ്യിലൊക്കെ വേദനയൊക്കെ ആയതുകൊണ്ട് കപ്പ ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അണ്ണനോ മക്കളോ ആരെങ്കിലും ഒക്കെയാണ് അത് ഇളക്കി തരുന്നത്. അങ്ങനെ നമ്മുടെ കപ്പയും റെഡിയായി, ബീഫും റെഡിയായി. ഇനി നമുക്ക് കഴിച്ചാൽ മതിയേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം കപ്പയും ബീഫുമായിരുന്നേ. ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നിച്ചുക്കുട്ടൻ്റെ വക ഫോട്ടോഷൂട്ടായിരുന്നേ. എന്തുകൊണ്ടേലും ക്യാമറ തിരിച്ചും മറിച്ചുമൊക്കെ വെച്ചൊരു ഫോട്ടോഷൂട്ടുണ്ട് കുഞ്ഞിന്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരൂടി കഴിക്കാനായിട്ടിരിക്കുമായിരുന്നേ. സച്ചുക്കുട്ടന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഐറ്റംസൊക്കെ മേടിച്ചിട്ടിങ്ങനെ കഴിക്കാനിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം വരുമോ കുഞ്ഞടുത്തില്ലാത്തതുകൊണ്ട്. എന്ത് ചെയ്യാം, കുഞ്ഞിന് പഠിക്കണ്ടേ, ജോലി മേടിക്കണ്ടേ, നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. എൻ്റെ മോൻ്റെ ഫേവറേറ്റ് ഐറ്റമാണേ ബീഫും കപ്പയും. ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ സാരമില്ല അമ്മച്ചിയെ കഴിച്ചോ, ഞാൻ വരുമ്പോൾ ഇച്ചിരി തോനെ മേടിച്ച് തന്നാൽ മതി കേട്ടോ എന്ന് പറയും. അതാണ് എൻ്റെ മോന. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുമായിരുന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.